ടൗണിൽ കൂടെ ആന വരുന്നുണ്ട്, അപ്പോൾ കുറച്ച് ഇഷ്യൂ ഉണ്ട്.
അതിനിപ്പോ പോയോക്കെ.
പോയോ?
So guys, welcome back to our new vlog travel with Kannoppa. ഒരു ഏ അപ്പോൾ ഒരു വീക്കെൻഡായിട്ട് നമ്മളൊരു ചെറിയൊരു വലിയൊരു റൈഡിന് ഇറങ്ങിയതാണ്.
Travel with Ajoobee. അത് നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു കമ്പൈൻ റൈഡ് പോകുന്നത് കേട്ടോ.
യെസ്
അപ്പൊ നമ്മൾ നമ്മൾ ആലോചിച്ചപ്പോൾ ഒരു നല്ല ഡെസ്റ്റിനേഷനിലും നമ്മളെ മനസ്സിൽ കിട്ടിയില്ല. മഴയായതുകൊണ്ട് എവിടെ പോയാലും അടിപൊളിയാവുമെന്ന് മനസ്സിൽ വിചാരിച്ച് അല്ലേ?
യെസ്, ചുരം കയറിയ പിന്നെ പോകാൻ ഒരു രക്ഷയില്ല.
നമ്മൾ nilambur കാരുടെ മെയിൻ വികാരാണേ naadukaani ചുരം. naadukaani ചുരം ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ ഫോഗൊക്കെ ഇങ്ങനെ കൊണ്ടിങ്ങനെ കയറുമ്പോഴൊരു ഫീൽ ഉണ്ടല്ലോ.
ദേ ഇപ്പൊ തന്നെ മഴ പെയ്തു തുടങ്ങി അല്ലേ? അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കണേ അത് പറഞ്ഞില്ലോ.
നമ്മൾ പോവാൻ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷൻ വേറെയാണ്. പക്ഷേ നമ്മൾ ഇറങ്ങിയ സമയം ലേറ്റ് ആയതുകൊണ്ട് ഒരു അഞ്ചര ആറ് മണി ആവാനായി. അപ്പൊ ആന ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് ഡെസ്റ്റിനേഷൻ മാറ്റിയിട്ട് നമ്മൾ നല്ലോണം ആനയുള്ള സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്, ബന്ദിപ്പൂരിലേക്കാണ് അല്ലേ?
അതെ, യെസ്,
അപ്പൊ നമുക്ക് എന്താ കാണാ?
കാണുന്ന ആനേനെ കാണിച്ചു തരാം എന്തായാലും.
Yes yes yes.
Okay,
World heritage സൈറ്റിൽ തന്നെ ഇടം പിടിച്ചിട്ടുള്ള കനോലിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്.
ഇവിടുത്തെ യാത്ര ഒരു പ്രത്യേക തരം ഫീൽ ആയിരുന്നു കേട്ടോ. കുറച്ചുകൂടി മഴയും കുറച്ചുകൂടി മൂടിയൊക്കെ ആണെങ്കിൽ ഒരു വേറെ ലെവല് വൈബ് തന്നെയാണ് ഇവിടുത്തെ യാത്ര.
കാടിന് നടുവിലൂടെയുള്ള റോഡിലൂടെയുള്ള ആ യാത്രയുണ്ടല്ലോ, ഒന്നും പറയാനില്ല ഗൈസേ, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കനോലിയും കടന്ന് വഴിക്കടവും കടന്ന് നമ്മൾ എത്തിച്ചേർന്നത് naadukaani ചുരത്തിലേക്കാണ് കേട്ടോ. naadukaani ചുരത്തിൽ നല്ല മഴ പെയ്യുമ്പോൾ ബൈക്കിലുള്ള യാത്ര നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അതിൻ്റെ കൂടെ കോടയും, എന്ത് രസാവില്ലേ ആ ഒരു യാത്ര. അങ്ങനെ ആ മഴയ്ക്കും കോടയ്ക്കും ഒക്കെ ഒടുവിൽ gudallur ടൗണിലാണ് കേട്ടോ നമ്മളെത്തിയത്. gudallur ടൗണിന്റെ ഈവനിങ് കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടേക്ക് നിർത്തിയാണോ?
അല്ല, ടൗണിൽ കൂടെ ആന വരുന്നുണ്ട്, അപ്പോൾ കുറച്ച് ഇഷ്യൂ ഉണ്ട്.
ആ, അതിനിപ്പോ പോയോക്കെ.
പോയോക്കാം, തിരിച്ചിങ്ങോട്ട് വരുമ്പോ ശ്രദ്ധിക്കണം, വേഗം വേഗം എവിടെയും നിർത്തണ്ടാന്ന്
ആരാ പറഞ്ഞേ? ആ ആനല്ലേ വരട്ടെ, ഞങ്ങൾ തൃശ്ശൂരിന്നാ വരുന്നേ. ഇതിന് വലിയ ആനകളെ ഞങ്ങൾ ഉണ്ടാക്കണേ
കാണുമ്പോ പറഞ്ഞാ മതി ട്ടോ.
അല്ലേ? ഇല്ലേ, ഞങ്ങൾ തൃശ്ശൂരിന്നാ വരുന്നേ.
ആരും ഇല്ലാത്ത ചായക്കട നിർത്തരുത്, അവിടെ ആരും കയറാത്തതായിരിക്കും. ഇവിടെ ആകുമ്പോൾ നമുക്ക് അവിടെ പോയി വീഡിയോ എടുക്കാം. സോ ഗൈസ്, നമ്മൾ Muthumalai tiger reserve, ദോ ഇതവിടെ Muthumalai tiger റിസർവിൻ്റെ ബോർഡ് കാണുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോണില്ല, തൽക്കാലം ഇവിടെ നിന്നൊരു ചായ കുടിച്ച് മടങ്ങാണ് അല്ലേ. തിരിച്ചു വരാൻ നമ്മൾ കുടുങ്ങും അല്ലേ. പിന്നെ വരുന്ന വഴിക്ക് അവിടെ ആനയുണ്ട് പുലിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏ എന്ത് മാനസികാണല്ലേ ആ മഞ്ചേരി മിൽമേന്ന് അങ്ങനെ ചായ കുടിച്ചാ പോരെ. ഏ എഴുപ എഴുപത് എൺപത് കിലോമീറ്റർ
മതിയായിരുന്നു. പക്ഷേ ഇവിടുത്തെ ആ ഒരു ആംബിയൻസ് കിട്ടില്ലല്ലോ.
നല്ല ഫോഗ് ഉണ്ട്.
വന്നിട്ട്
അപ്പൊ നല്ല മൂടിയാണ്, നല്ല രസമല്ലേ അങ്ങനത്തെ ഒരു ക്ലൈമറ്റിൽ ചായ കുടിക്കാൻ.
പോക മാത്രല്ല, Gudallur ടൗണില് കുടമാറ്റം കൂടി ഉണ്ടെന്നാ പറഞ്ഞിട്ട്.
അതെ, ആനകളുടെ ലൈവ് കുടമാറ്റം കൂടെ കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയാണുള്ളത്. അത്ര മാനൊക്കെ ഓടിട്ടോ ഞങ്ങളുടെ മുന്നിൽ കൂടെ
ഏത് കലമാനാണോ
പക്ഷേ
കണ്ടു കാണുമെന്ന് വിശ്വസിക്കണോ?
പുള്ളിമാനാണോ?
ഇടി എടാ ഞങ്ങൾ ഇടിച്ചു വിചാരിച്ചു ചോദിച്ചോക്കാ
കലമാനാണോ?
മാനുണ്ട് മയിലുണ്ടെന്ന് പറഞ്ഞിട്ട് ശരിയല്ല, മാനെ കണ്ട്
സ്റ്റോപ്പ് കട്ട് ഫ്രണ്ട്. ഞാൻ അവരോട് പറയുന്നു കേന്ദ്ര നായക്കളൊക്കെ കുറുക്ക ചാടുന്നത് നോക്കൊണ്ട് മാന്
നായ്ക്കളല്ല മുന്നില് രണ്ട് ഇത് ഓണാക്കാന്ന് പോകുന്നില്ല.
നായ്ക്കളെ കണ്ട് ശീലമുള്ളന്ന്.
ആ പോണ് കാട്ടുകൂടെ കയറി പോണേ.
നല്ല ചെമ്പില്ലേ. ആ ആ മാനിനെ എങ്ങാനും ഞങ്ങൾ ഇടിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേർക്ക് ജീവപര്യന്തം. ആ ജീവപര്യന്തം.
ഞങ്ങളറിയില്ല കേട്ടോ, ഞങ്ങൾ ആരാ എന്താ
തീറ്റ കഴിഞ്ഞ തീറ്റ കഴിഞ്ഞു ഗൈസ്. അത് മതി. Muthumalai tiger റിസർവിന്റെ എൻട്രൻസ് ഗേറ്റ് ആണ്. നമുക്കിപ്പോൾ പോവാൻ അനുവാദമില്ല, കാരണം തിരിച്ചു വരാൻ ലേറ്റ് ആവും. സോ ഇരുട്ടായി തുടങ്ങി, ഡേഞ്ചറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പരിപാടി പിടിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഇതുവരെ വന്നതല്ലേ. ദേ ഇവിടെ പുലിയുണ്ട്, പുലി കണ്ട പുലി. Muthumalai tiger reserve gate ഓ ഇവിടെ പുലിയുണ്ട് ഗൈസ്, ആണല്ലേ. ഓ സൗത്ത് that's it. ഒന്നും കൂടി അടുത്തേക്ക് പോയോട്ടോ. സൺഡേ ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാട്ടോ. ഗൂഡല്ലൂരും വഴിക്കടവൊക്കെ കയറി നൈസായിട്ട് ഒരു ചായ ഇവിടെ വന്ന് കുടിച്ചു പോവാം. അതിൻ്റെ ഒരു വൈബൊന്ന് വേറെയാണ്.
Gudallur വന്നു കഴിഞ്ഞാൽ എനിക്ക് നിർബന്ധാട്ടോ മല്ലിപ്പൂ വാങ്ങണമെന്ന്. മല്ലിപ്പൂ എന്ന് പറയുമ്പോൾ നമ്മുടെ മുല്ലപ്പൂ കേട്ടോ.
ഗൂഗിൾ പേ എത്ര? അമ്പതോ? വർക്കി വാങ്ങാണ്.
ഊട്ടി വർക്കി അല്ല വർക്കി, ഇവര് വർക്കി എന്നല്ല പറയാ, വർക്കിന്നും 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 വർക്കിന്നല്ല.
ഊട്ടി വർക്കി അല്ല വർക്കി. ആ വാ, ചെറുതാ വലുതാ അതൊക്കെ. ഈ വഴി പോകുമ്പോൾ നമ്മൾ ഊട്ടി വർക്കി മേടിക്കാതെ പോരില്ല കേട്ടോ. വർക്കിങ്ങ് വർക്കി. ചേട്ടാ സാമ്പിൾ ഉണ്ടോ ടേസ്റ്റ് നോക്കാൻ? Thank you my boy.
വണ്ടി അതിൽ ആളോക്ക്.
ചെറിയ.
ഒരു നല്ല ചായ കുടിക്കാൻ പോകുന്ന ഓരോ മലയാളിയുടെയും കണ്ണിലേക്ക് ഈ യാത്ര എന്തായാലും എത്തുമെന്ന് ഞങ്ങൾക്ക് അറിയാട്ടോ. അപ്പോ ഇങ്ങനെ മഴയും കാറ്റും കോടയും ഒക്കെ കൊണ്ട് ഈ ഒരു നല്ല യാത്ര ഇവിടെ അവസാനിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care, bye.